ഇസ്രായേലിനെതിരെ ഇതാ രംഗത്ത് വീണ്ടും ഒരു ചാവേർപ്പട എത്തിയിരിക്കുന്നു. ഇതോടെ അവരുടെ കാര്യത്തിൽ തീരുമാനമാകുമെന്ന് ഹമാസ് അടക്കമുള്ള ശത്രുപക്ഷം വിധി എഴുതുമ്പോൾ എന്താണിനി അടുത്തത് സംഭവിക്കാൻ പോകുന്നത്? ആ ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തും മുമ്പ് ഒന്ന് പറയാം. പ്രതികാരാഗ്നി ആളിക്കത്തിച്ചുകൊണ്ട് israel പോർമുഖത്ത് വീണ്ടും ആളിക്കത്തുകയാണ്. ഗാസയിലാകട്ടെ ഭയപ്പാട് വർദ്ധിക്കുകയും ചെയ്യുന്നു. എന്നാൽ അപ്പോഴും ഈ വാർത്തകളെല്ലാം ഉയരുമ്പോൾ നെതന്യാഹുവിന്റെ പക്ഷത്തിന് യാതൊരു കൂസലും ഇല്ലെന്നതാണ് വാസ്തവം. ആരെന്ത് പ്രവർത്തിച്ചാലും തങ്ങളുടെ രോമത്തിൽ പോലും തൊടാനാകില്ലെന്ന് അവർ അടിവരയിട്ട് പറയുമ്പോൾ ഒറ്റ ചോദ്യം, ജൂതപ്പടിയോട് പകവീട്ടാനുള്ള ശത്രുപക്ഷത്തിന്റെ ശ്രമം ഫലം കാണുമോ? നമുക്ക് നോക്കാം ആരാണ് ഇസ്രായേലികൾ തീർക്കാനിറങ്ങിയ ആ ചാവേർപ്പട. ഹിസ്ബുള്ളയുടെ കടന്നാക്രമത്തോടെ israel നിലവിൽ പോർമുഖത്ത് വൻ തിരിച്ചടി നൽകിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ അതേസമയം പല കാരണങ്ങൾ ലക്ഷ്യമിട്ടുകൊണ്ട് അമേരിക്കയാകട്ടെ പുതിയൊരു തന്ത്രം സ്വീകരിച്ചിരിക്കുന്നു. അതെ, പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം അമേരിക്ക ഗാസയിലെ വെടിനിർത്തലിന് വേണ്ടി ഊർജിത നീക്കം നൽകുന്നതായാണ് വിവരം. പ്രസിഡന്റ് ജോ ബൈഡൻ നേരിട്ട് തന്നെയാണ് ഇക്കാര്യത്തിൽ ഇടപെടുന്നതെന്നും വൈറ്റ് ഹൗസ് പ്രതികരിച്ചിട്ടുണ്ട്. അവരുടെ ലക്ഷ്യം എന്താണെന്ന് ചർച്ച ചെയ്യാം. അതിനു മുമ്പ് ഇത് വിശദീകരിക്കാം. യുദ്ധം ഉടൻ അവസാനിപ്പിക്കുക, ബന്ദികളുടെ മോചനം ഉറപ്പാക്കുക, ഗാസയിൽ സഹായം എത്തിക്കുക എന്നീ ആവശ്യങ്ങൾക്കായി ഊർജിത നീക്കങ്ങളാണ് നടത്തുന്നത്. ഇരുപക്ഷത്തിനും സ്വീകാര്യമായ ഒരു വെടിനിർത്തൽ ഫോർമുല രൂപപ്പെട്ടതായും അമേരിക്ക അറിയിച്ചിട്ടുണ്ട്. എന്നാൽ ഇതിന്റെ വിശദാംശങ്ങൾ വ്യക്തവുമല്ല. ഫിലാഡൽഫിയ ഇടനാഴിയിൽ നിന്ന് israel സൈന്യം പിൻവാങ്ങിയാൽ കരാർ യാഥാർത്ഥ്യമാകുമെന്ന സൂചനയാണ് അമേരിക്ക നൽകുന്നത്. അതോടെ യുദ്ധം അവസാനിക്കുമെന്നും അവർ പറയുന്നു. 6 ബന്ദികൾ കൊല്ലപ്പെട്ടതിനെ തുടർന്ന് ഇസ്രയേലിൽ ആഞ്ഞടിച്ച പ്രതിഷേധവും രാജ്യവ്യാപക പണിമുടക്കും അടിയന്തര വെടിനിർത്തലിന് പ്രേരിപ്പിക്കുന്നതായും വൈറ്റ് ഹൗസ് പ്രതികരിച്ചു. മധ്യസ്ഥ രാജ്യങ്ങളായ ഈജിപ്തും ഖത്തറുമായി അമേരിക്കൻ നേതൃത്വം തിരക്കിട്ട ആശയവിനിമയം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഇസ്രയേലിനെതിരെ പുതിയൊരു ശത്രുപക്ഷവും രംഗത്തെത്തുന്നത്. എന്നാൽ ഈ ഒരു കാര്യം കൊണ്ടൊന്നും ഇസ്രയേലിന് ഒരു കുലുക്കവും സംഭവിച്ചിട്ടില്ല എന്നതും നമ്മളിവിടെ എടുത്തു പറയണം. അതെന്തുമാകട്ടെ, നമുക്ക് ഇസ്രയേലിനെതിരെ രംഗത്ത് വന്നവരെ പറ്റി സംസാരിക്കാം. ഇസ്രയേലിനോട് പ്രതികാരത്തിനായി the axis of resistance സംഘടന രംഗത്തെത്തി എന്നാണ് റിപ്പോർട്ടുകൾ. റഷ്യ ടുഡേയാണ് ഇത്തരമൊരു റിപ്പോർട്ട് പുറത്തുവിട്ടത്. ഗാസയിലെ ഹമാസും ലെബനനിലെ ഹിസ്ബുള്ളയും യമനിലെ ഹൂതികളും സിറിയയിലെയും ഇറാഖിലെയും അതിശക്തരായ പോരാളി ഗ്രൂപ്പുകളാണ്. iran ഭരണകൂടത്തിന്റെ നിർദ്ദേശം എന്തു തന്നെയാണെങ്കിലും ജീവൻ നൽകിയും നടപ്പാക്കുന്ന ഗ്രൂപ്പുകളാണിത്. ഇവർക്ക് പുറമെ ഇപ്പോൾ രംഗത്തിറങ്ങിയിട്ടുള്ള National Council of Resistance of Iran Romanised എന്ന ഗ്രൂപ്പ് ഫ്രാൻസിലും അൽബേനിയയിലും പ്രവർത്തിക്കുന്ന ഒരു ഇറാനിയൻ അനുകൂല ഗ്രൂപ്പാണ്. വിവിധ ഇറാനിയൻ വിമത ഗ്രൂപ്പുകൾ ചേർന്ന ഈ സഖ്യത്തിന് iran ഭരണകൂടത്തോട് എതിർപ്പുണ്ടെങ്കിലും israel വിരുദ്ധ നിലപാടിൽ iran സമാനമായ നിലപാടാണുള്ളത്.
ഇസ്രായേലിനെതിരെ iran പ്രതികാരം തുടങ്ങിയാൽ ആ സന്ദർഭം ഉപയോഗിച്ച് ഇസ്രായേലിനെ ആക്രമിക്കാനാണ് ഈ ഗ്രൂപ്പുകളെല്ലാം തന്നെ കാത്തിരിക്കുന്നത്. ഇസ്രായേലുമായി ഏറ്റുമുട്ടാൻ ചങ്കൂറ്റമുള്ള അറബ് രാഷ്ട്രങ്ങൾ പൊതുവെ കുറവാണ്. അതിന് അന്നും ഇന്നും ധൈര്യം കാട്ടുന്നത് ഇറാനും അവരെ പിന്തുണയ്ക്കുന്ന വിവിധ ഗ്രൂപ്പുകളുമാണ്. iran അനുകൂല യമനിലെ ഹൂതികളെ പോലെ തന്നെയാണ് പോരാളികളായ ഇറാഖികളും മുന്നോട്ട് പോകുന്നത്. അവരെപ്പോഴും അമേരിക്കയോടും ഇസ്രായേലിനോടുമുള്ള തങ്ങളുടെ പക പ്രകടിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഇറാഖിലെ സൈനിക പ്രവർത്തനങ്ങളിൽ അമേരിക്ക അയവ് വരുത്തിയെങ്കിലും ലെബനനിലും ഇറാനിലും israel നടത്തിയ ആക്രമണത്തിൽ പ്രകോപിതരായ ഇറാഖിലെ പ്രതിരോധ സേന അമേരിക്കൻ സൈനിക കേന്ദ്രങ്ങളടക്കം ആക്രമിച്ചിട്ടുണ്ട്. പശ്ചിമേഷ്യയിലെ സംഘർഷം ആരംഭിച്ചതിന് ശേഷമുള്ള ഏറ്റവും വലിയ ആക്രമണമാണ് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഹിസ്ബുള്ള ഇസ്രായേലിനെതിരെ നടത്തിയിരിക്കുന്നത്. ആക്രമണത്തിന്റെ ഭാഗമായി വടക്കൻ ഇസ്രായേലിലേക്ക് 230 മിസൈലുകളാണ് ഹിസ്ബുള്ള അയച്ചത്. അയൺ ഡോം മിസൈൽ പ്രതിരോധ സംവിധാനം ഉപയോഗിച്ചും ഡസൻ കണക്കിന് ഡ്രോണുകൾ വിക്ഷേപിച്ചും ഹിസ്ബുള്ള ലക്ഷ്യം വെച്ചത് ഇസ്രായേലിന്റെ മിറോൺ, സാത്തുൻ, സഹീൽ സൈനിക താവളങ്ങളാണ്. ഗോലാൻ കുന്നുകളിലും നിരവധി ബാരക്കുകളിലെയും താവളങ്ങളിലും ഹിസ്ബുള്ള ആക്രമണം നടത്തിയിട്ടുമുണ്ട്. ആക്സിസ് ഓഫ് റെസിസ്റ്റൻസിന്റെ പ്രതികാരത്തിന്റെ ആദ്യഘട്ടം മാത്രമാണിതെന്നും israel ഇനിയാണ് ഭയക്കേണ്ടതെന്നും ഹിസ്ബുള്ള മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഹിസ്ബുള്ളയുടെ ആക്രമണം വരാൻ പോകുന്ന വലിയ ആക്രമണത്തിന് മുൻപ് iran നടത്തിയ ഒരു പരീക്ഷണമാണെന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. അതിനുള്ള സാധ്യത തന്നെയാണ് israel വിരുദ്ധരുടെ നിലവിലെ തയ്യാറെടുപ്പുകളും സൂചിപ്പിക്കുന്നത്. എന്നാൽ അപ്പോഴും ലോകത്തിലെ ഏറ്റവും മികച്ച സജ്ജീകരണങ്ങളുള്ള ഒരു സൈനിക വിഭാഗമായ ജൂത പട്ടാളത്തെ അവർക്ക് സ്പർശിക്കാൻ പോലും സാധിക്കുമോ എന്നാണ് ലോകം തന്നെ ഉറ്റുനോക്കുന്നത്. $20 ബില്യൺ വാർഷിക പ്രതിരോധ ബജറ്റിൽ israel അതിന്റെ സൈനിക അടിസ്ഥാന സൗകര്യങ്ങളിലും കഴിവുകളിലും വൻതോതിൽ നിക്ഷേപം നടത്തുന്നുണ്ട്. അതിനാൽ തന്നെ വർഷാവർഷം അവർ ശക്തരായി വളർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഈ വലിയ ബജറ്റ് israel സൈന്യത്തെ അമേരിക്കയിൽ നിന്നുള്ള ഹൈടെക് ഉപകരണങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ പോലും അനുവദിക്കുകയാണ്. ഇതിന്റെ പ്രതിരോധ ശേഷി കൂടുതൽ ശക്തിപ്പെടുത്തുകയും ചെയ്യുന്നു. കൂടാതെ ഇസ്രായേലിന്റെ സൈന്യം അതിന്റെ സൈബർ യുദ്ധ കഴിവുകൾക്കും വളരെ മുന്നേറിയതാണ്. അവർ ആഗോളതലത്തിൽ തന്നെ ഏറ്റവും പുരോഗമിച്ച സൈന്യമാണ്. പ്രത്യേകിച്ചും നിരവധി പ്രധാന ഘടകങ്ങൾ കാരണം ഇസ്രായേലിന്റെ സൈനിക ശക്തി ആഗോളതലത്തിൽ തന്നെ പ്രശസ്തമാണ്. ഒന്നാമതായി നിർബന്ധിത സൈനിക സേവനം, നല്ല പരിശീലനം ലഭിച്ച ഉദ്യോഗസ്ഥരുടെയും ഒരു വലിയ കരുതൽ എന്നിവയെല്ലാം ഇതിലെ പ്രധാന ഘടകങ്ങളാണ്. രണ്ടാമതായിട്ട് IDFന് $23.6 ബില്യൺ ഒരു പ്രധാന പ്രതിരോധ ബജറ്റ് തന്നെയുണ്ട്. ഇത് വളരെ ഫലപ്രദമായ അയൺ ഡോം മിസൈൽ പ്രതിരോധ സംവിധാനം ഉൾപ്പെടെയുള്ള നൂതന സാങ്കേതിക വിദ്യയും ആധുനിക ആയുധങ്ങളും വാങ്ങാൻ പ്രാപ്തമാക്കുന്നു. ഇങ്ങനെ ഇന്നും ലോകത്തിന് മുമ്പിൽ വെളിപ്പെടുത്താത്ത, ഇതുവരെ കേട്ട് പരിചയം പോലും ഇല്ലാത്ത ആയുധങ്ങളെല്ലാം ഇവരുടെ പക്കലുണ്ട്. മൂന്നാമതായിട്ട് israel സൈന്യത്തിന് സഖ്യകക്ഷികളിൽ നിന്ന്, പ്രത്യേകിച്ചും അമേരിക്കയിൽ നിന്ന് ഗണ്യമായ പിന്തുണയും അത്യാധുനിക ഉപകരണങ്ങളും ലഭിക്കുന്നു.
അതിന്റെ സാങ്കേതിക മികവ് വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. കൂടാതെ പ്രാദേശിക സംഘടനകളിൽ IDFന്റെ വിപുലമായ പോരാട്ട അനുഭവം അതിന്റെ ഉയർന്ന പ്രവർത്തന സന്നദ്ധതയ്ക്കും ഫലപ്രാപ്തിക്കും സംഭാവന നൽകുന്നു. അവസാനമായിട്ട് ഔദ്യോഗികമായി അംഗീകരിക്കപ്പെട്ടിട്ടില്ലെങ്കിലും ഇസ്രയേലിന് ആണവശേഷി ഉണ്ടെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. അതതിന്റെ സൈനിക ശക്തിയിൽ തന്ത്രപരമായ പ്രതിരോധ ഘടകം കൂട്ടിച്ചേർക്കുന്നു. പക്ഷേ നിലവിൽ അമേരിക്ക യുദ്ധം അവസാനിപ്പിക്കുവാനുള്ള നീക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇരു രാജ്യങ്ങളുടെയും ഈ പോര് അമേരിക്കയുടെ തന്നെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുന്ന അവസ്ഥയിലാണ് അമേരിക്ക ഇത്തരത്തിലൊരു നീക്കത്തിന് മുന്നേറുന്നത്. അമേരിക്കയുടെ ഒട്ടേറെ പ്രധാനപ്പെട്ട ആയുധങ്ങൾ യുദ്ധത്തിൽ നശിക്കുകയും കൂടാതെ അമേരിക്കൻ ശക്തികളെല്ലാം തന്നെ ചോർന്നു പോവുകയും ചെയ്യുന്നതോടെയാണ് ഇത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് അവർ എത്തിച്ചേർന്നത്. ഉക്രൈനിലും ഇസ്രയേലിലും ഒരുമിച്ച് യുദ്ധം നടക്കുന്നതോടെ ഇരു രാജ്യങ്ങളിലുമാണ് അമേരിക്ക അവരുടെ പിന്തുണ നൽകുന്നത്. അപ്പോൾ ഇരുപക്ഷത്തും അവരുടെ ശക്തി ചോർന്നു പോകുന്ന ഒരു ഘട്ടത്തിലേക്ക് എത്തിയതോടെയാണ് അമേരിക്ക ഇത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് എത്തുന്നത് എന്നാണ് ലോകരാജ്യങ്ങൾ തന്നെ ഉറ്റുനോക്കുന്നതും അവർ തീരുമാനമെടുക്കുന്നതും. ഇതിനൊപ്പം തന്നെ ലോകരാജ്യങ്ങളിലെ പല വമ്പന്മാരും അവർക്കെതിരെ തിരിയുകയും ചെയ്യുന്നുണ്ട്. ഉത്തര കൊറിയ അടക്കമുള്ള രാജ്യങ്ങൾ ഒരവസരം കിട്ടുവാനായി കാത്തിരിക്കുകയാണ് അമേരിക്കക്കെതിരെ നീങ്ങുവാനായിട്ട്. പക്ഷേ അമേരിക്ക കൈവിട്ടാൽ പോലും നെതന്യാഹു പിന്മാറില്ല എന്ന് തന്നെയാണ് റിപ്പോർട്ടുകളും വരുന്നത്. ഇസ്രായേലിനെ സംബന്ധിച്ച് ആരുടെയും പിൻബലമില്ലാതെ തന്നെ മുന്നോട്ട് പോകാനാണ് അവരുടെ നയം. പക്ഷേ യുക്രൈൻ റഷ്യ യുദ്ധം അവസാന ലാപ്പിലേക്ക് കടന്ന സാഹചര്യത്തിൽ ഇനി ഇസ്രായേലിന് നേരെ ഏത് സമയവും ആക്രമണം ഉണ്ടാകും എന്ന് തന്നെയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത്. റഷ്യൻ ഭരണകൂടം വളരെ ശക്തവും സ്വതന്ത്രവുമായ രാജ്യമാണ്. അതുകൊണ്ട് തന്നെ പാശ്ചാത്യ രാജ്യങ്ങൾ എപ്പോഴും റഷ്യയെ ഭയക്കുന്നു എന്ന് പലരും ചൂണ്ടിക്കാട്ടുന്നു. 2022 ഫെബ്രുവരി അവസാനം യുക്രൈനിലുണ്ടായ റഷ്യൻ ആക്രമണത്തിന്റെ പ്രധാന ലക്ഷ്യം യുക്രൈന്റെ ഡീനാസിഫിക്കേഷനാണ്. പാശ്ചാത്യ നിയമങ്ങൾക്കനുസൃതമായി റഷ്യ ഒരിക്കലും പ്രവർത്തിക്കില്ലെന്നും പലരും വ്യക്തമാക്കിയിട്ടുമുണ്ട്. റഷ്യൻ താല്പര്യങ്ങൾ കണക്കിലെടുക്കാത്ത ഒരു പാശ്ചാത്യ പദ്ധതികളിലേക്കും കടക്കില്ലെന്നതാണ് റഷ്യയുടെ നയം. അമേരിക്കയും സഖ്യകക്ഷികളും ഇനിയും നിലപാട് മാറ്റിയിട്ടില്ലെങ്കിൽ കനത്ത തിരിച്ചടി നേരിടേണ്ടി വരുമെന്നും ലാവ്റോവ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. പരിമിതമായ രൂപത്തിലാണെങ്കിൽ പോലും ആണവായുധം പ്രയോഗിക്കേണ്ടി വന്നാൽ അത് പ്രയോഗിക്കാൻ തന്നെയാണ് റഷ്യ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. റഷ്യയുടെ ഈ മുന്നറിയിപ്പ് അമേരിക്കൻ ചേരിയെയും കടുത്ത ആശങ്കയിലാഴ്ത്തിയിട്ടുമുണ്ട്. എന്തായാലും വരും നാളുകളിൽ അറിയാം israel ഫലസ്തീൻ യുദ്ധത്തിന്റെ സ്ഥിതിഗതികൾ. ഇറാന്റെ തിരിച്ചടി ഉടനടി ഉണ്ടായാൽ അമേരിക്ക കാല് മാറുമോ എന്നും കണ്ടറിയേണ്ടിയിരിക്കുന്നു. പക്ഷേ ഈ യുദ്ധം ഇങ്ങനെ മുമ്പോട്ട് കൊണ്ടുപോകുന്നത് നമ്മുടെ ഇന്ത്യ അടങ്ങുന്ന ലോക രാജ്യങ്ങൾക്കെല്ലാം തന്നെ വൻ ആശങ്കയാണ് ഉണ്ടാക്കുന്നതും. ഇതിനെ നിങ്ങൾ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? എന്തു തന്നെയായാലും കമന്റ് ചെയ്യൂ. അതുപോലെ തന്നെ ഈ വീഡിയോ എല്ലാവരിലേക്കും എത്താനായി വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.